തങ്ങൾ നേരിട്ടാണ് വീഡിയോ എടുക്കുന്നത്, സാബുമോനെ പോലെ ഒളിക്യാമറ വെച്ചല്ല. നടനും അവതാരകനുമായ സാബുമോൻ അബ്ദുൾ സമദിനെതിരെ പ്രതികരിച്ച് നീലക്കുയിൽ എന്റർടൈൻമെന്റ്സ്. നേരത്തെ വനിതാ സെലിബ്രിറ്റികളെ പിന്തുടർന്ന് മോശം ആംഗിളിൽ വീഡിയോ പകർത്തി ദ്വയാർത്ഥ തലക്കെട്ടോടെ സോഷ്യൽ മീഡിയയിൽ പങ്കിടുന്ന ഓൺലൈൻ പാപ്പരാസികൾക്കെതിരെ സാബുമോൻ രംഗത്തെത്തിയിരുന്നു. തന്റെ വീഡിയോ പകർത്താനെത്തിയവരുടെ ദൃശ്യങ്ങൾ സ്വന്തം മൊബൈലിൽ ചിത്രീകരിച്ചുകൊണ്ടായിരുന്നു സാബുമോന്റെ നടപടി. മനുഷ്യരുടെ ഓരോ ചലനങ്ങളും അവയവങ്ങളും ക്യാമറയിൽ പകർത്തി കഴുകന്മാർക്ക് ഇട്ടുകൊടുക്കുന്ന മാധ്യമസിംഹങ്ങൾ എന്നായിരുന്നു ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചുകൊണ്ട് സാബുമോൻ കുറിച്ചത്. ഇതിനു പിന്നാലെയാണ് നീലക്കുയിലിന്റെ പ്രതികരണം. കഴിഞ്ഞ കാലം മറക്കരുതെന്നും ഒളിക്യാമറ വെച്ച് ആളുകളുടെ അനുവാദം കൂടാതെ ഷൂട്ട് ചെയ്ത് ചാനലുകൾക്ക് വിറ്റിരുന്ന തരികിട സാബുവാണ് ഇത് പറയുന്നതെന്നുമാണ് നീലക്കുയിലിന്റെ പരിഹാസം. അന്നത്തെ നീലക്കുയിലായിരുന്നു സാബുമോനെന്നും ഇപ്പോൾ സെലിബ്രിറ്റി ആയപ്പോൾ വന്ന വഴി മറക്കുകയാണെന്നും പരിഹാസമുണ്ട്. ഒളിക്യാമറ നീലസാബു എന്നാണ് സാബുമോനെ നീലക്കുയിൽ വിശേഷിപ്പിക്കുന്നത്. സാബുമോനെതിരെ നീലക്കുയിൽ എന്റർടൈൻമെന്റ്സ് പുറപ്പെടുവിച്ച കുറിപ്പ് ഇങ്ങനെയാണ്: ഞങ്ങൾ നേരിട്ട് വന്ന് വീഡിയോ എടുക്കുന്നു. സാബുമോൻ പണ്ട് ഒളിക്യാമറ വെച്ച് വീഡിയോ എടുക്കും, വ്യത്യാസം അത്രയേ ഉള്ളൂ. സാബുമോൻ ഒളിക്യാമറ നീലസാബു, കഴിഞ്ഞ കാലം മറക്കരുത് സാബു. പണ്ടത്തെ FFC Facebook ഗ്രൂപ്പും ഒളിക്യാമറ വെച്ച് ആളുകളുടെ അനുവാദം കൂടാതെ ഷൂട്ട് ചെയ്ത് ചാനലുകൾക്ക് വിറ്റിരുന്ന തരികിട സാബു ഇങ്ങനെ തന്നെ പറയണം. പെട്ടെന്ന് സെലിബ്രിറ്റിയായി മാറിയപ്പോൾ കഴിഞ്ഞതെല്ലാം മറന്നു. അന്നത്തെ നീലക്കുയിൽ സാബുമോനായിരുന്നു, തരികിട കുയിൽ സാബു. FFC ഗ്രൂപ്പിലെ ബ്ലൂ ഫിലിം കഥകളും എല്ലാം മറക്കുമോ പെട്ടെന്ന്? എന്നാൽ നീലക്കുയിലിന്റെ പേജിന് താഴെ സാബുമോനെ അനുകൂലിച്ചുകൊണ്ടുള്ള കമന്റുകളാണ് നിറയുന്നത്. സാബുമോന്റെ പണി നീലക്കുയിലിന് കൊണ്ടിട്ടുണ്ട് എന്നാണ് ഒരാൾ കമന്റ് ചെയ്തത്. നിരവധി പേരാണ് നേരത്തെയും സാബുമോനെ പിന്തുണച്ച് എത്തിയത്. ഇനി മുതൽ സാബുമോനെ ഷൂട്ട് ചെയ്യാൻ ഒരു പാപ്പരാസിയും വരില്ല എന്നായിരുന്നു പലരുടെയും കമന്റ്.